സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി തെറ്റായ ആചാരങ്ങൾ ഈ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ തന്ത്രിമാരെ വകവയ്ക്കേണ്ടതില്ല, തന്ത്രിമാരുടെ അനുവാദം വേണ്ടെന്ന് ആഞ്ഞടിച്ചിരിക്കുകയാണ് ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്ത അനുയായിയാണ്. ശ്രീനാരായണ ഗുരുദേവനെ അനുസ്മരിച്ചുകൊണ്ട്, അതായത് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയിട്ട് അതിൻ്റെ 137-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ, അനുസ്മരിക്കുന്ന വേളയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. എന്താണ്? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം, ഒരു ദുരാചാരം, ആചാരങ്ങൾ എടുത്ത് ദൂരെ കളയുന്നതിന് ഒരു തന്ത്രിമാരുടെയും അനുവാദം വേണ്ട. 137 വർഷം മുമ്പ് ഗുരുനാഥൻ നാരായണ ഗുരുദേവൻ ഈ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തുമ്പോൾ ഒരു തന്ത്രിയുടെയും അനുവാദം വാങ്ങിയിട്ടല്ല ഇത് നടത്തിയത്. പിണറായി സർക്കാർ എന്താണ് താഴ്ന്ന ജാതിക്കാരനെ എന്താണ് ക്ഷേത്രങ്ങളിൽ പൂജാരിയായി നിയമിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു തന്ത്രിയുടെയും അനുവാദം വാങ്ങിയിട്ടില്ല. അത് വലിയൊരു തീരുമാനമാണ്. സച്ചിദാനന്ദ സ്വാമികൾ അത് പറയുന്നത് പിണറായി സർക്കാർ എന്ന് എടുത്തു പറയുന്നുണ്ട്. പിണറായി സർക്കാർ താഴ്ന്ന ജാതിക്കാരനെ അമ്പലത്തിലെ പൂജാരിയാക്കിയത് ഒരു തന്ത്രിയുടെയും അനുവാദം വാങ്ങിയിട്ടില്ല. അത് വലിയ ഒരു കമന്റാണ്, വലിയൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. അതുപോലെ തന്നെ പറയുകയാണ്, ഇനി ഷർട്ട് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പിണറായി സർക്കാർ തീരുമാനമെടുത്താലും ഒരു തന്ത്രിയുടെയും അനുവാദം വാങ്ങേണ്ടതില്ല. നല്ല കാര്യങ്ങൾ, ലോകം മാറിയ കാര്യം ഇവരാരും അറിയുന്നില്ല. എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ, ആചാരങ്ങൾക്കെതിരെ പറഞ്ഞാൽ, അതായത് മാറ്റേണ്ട ആ കാലങ്ങൾക്ക് കാലാനുസൃതമായി മാറ്റേണ്ട ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ വിമർശിക്കുന്ന ആളുകളുണ്ട്. അവർ ലോകം മാറിയത് അറിയുന്നില്ല എന്നാണ് സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, നവോത്ഥാന നിലപാടുകൾ സ്വീകരിക്കണം, അതിന് തന്ത്രിമാരുടെ, അതായത് നവോത്ഥാന നിലപാടുകൾ സ്വീകരിക്കണം, അതിന് തന്ത്രിമാർ തടസ്സമല്ല. പിന്നെന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. തന്ത്രിമാരുടെ അനുവാദത്തോടു കൂടിയല്ല ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പിലാക്കിയത്. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറുന്നതിന് ഒന്നും തടസ്സമല്ല. ഇതൊക്കെ സർക്കാർ കാലതാമസം കൂടാതെ നടപ്പിലാക്കണം. പിന്നെന്താണ്, ശാസ്ത്ര സാങ്കേതിക യുഗത്തിൽ സമൂഹത്തിന് കൊള്ളരുതാത്ത ആചാരങ്ങൾ തിരുത്തണം. കാലോചിതമായ പരിഷ്കരണങ്ങൾ വേണം. വിമർശിക്കുന്നവർ ലോകക്രമം മാറിയത് അറിയുന്നില്ല, പരിണാമം സംഭവിക്കുന്നത് അറിയുന്നില്ല എന്നാണ് സ്വാമി പറയുന്നത്. ഗുരുവിൻ്റെ ധീരമായ പാത പിന്തുടരണം. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണത്. ഗുരുദേവൻ്റെ ധീരമായ പാതകൾ പിന്തുടരണം. വളരെ വളരെ ശരിയായ നിരീക്ഷണമാണ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞിരിക്കുന്നത്. തന്ത്രിമാരുടെ പിന്നാലെ പോയി തന്ത്രിമാർ പറയുന്നത് കേട്ട് അവരുടെ അനുവാദത്തോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിന്നാൽ ഒന്നും നടക്കില്ല. ഗുരുദേവൻ തന്ത്രിമാരുടെ അനുവാദത്തോടു കൂടിയാണോ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത്? ഒരിക്കലുമല്ല. ഗുരുദേവൻ പറഞ്ഞു, കരിയും കരിമരുന്നും വേണ്ട, ക്ഷേത്ര ഉത്സവങ്ങൾക്ക് ആനയോ കരിമരുന്നോ വേണ്ട എന്ന് പറഞ്ഞു. ഇപ്പോൾ ആന നിർബന്ധമാക്കി, കരിമരുന്ന് വേണം. എത്ര എത്ര അപകടങ്ങൾ, എത്ര എത്ര മരണങ്ങളാണ് ഈ കരിയും കരിമരുന്നും കൊണ്ട് ക്ഷേത്ര ഉത്സവങ്ങൾക്കിടെ നടക്കുന്നത്. ഇതൊക്കെ വേണ്ട എന്ന് ഗുരുദേവൻ പണ്ടേ പറഞ്ഞതാണ്.
അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്, ഗുരുദേവന്റെ ധീരമായ പാത പിന്തുടരാൻ സമൂഹം തയ്യാറാകണം. എന്തൊരു മഹത് വചനങ്ങളാണ് സച്ചിദാനന്ദ സ്വാമി പറയുന്നത്, എന്ത് ധീരമായാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് പറയുമ്പോൾ ചില ആളുകൾക്ക് എന്താണ് തലചൊറി, ചില ആളുകൾ വിമർശനവുമായി വരികയാണ്. അവർക്ക് അദ്ദേഹം പറയുന്ന മറുപടിയാണ്, ലോകം മാറിയ കാര്യം അവർക്കറിയില്ല, അവർക്കിപ്പോഴും സൂര്യൻ ഉദിച്ചിട്ടില്ല എന്നർത്ഥം. അവരിപ്പോഴും വിമർശിച്ച് നടക്കുകയാണ്. ലോകത്തിന് പരിണാമം സംഭവിച്ചത് അവർ മനസ്സിലാക്കുന്നില്ല, അതാണ് ചുരുക്കം. പിണറായി സർക്കാരിനോട് എടുത്തു പറയുന്നുണ്ട്, പിണറായി സർക്കാർ തന്ത്രിമാരുടെ അനുവാദം ചോദിച്ചിട്ടല്ല താഴ്ന്ന ജാതിക്കാരനെ ക്ഷേത്രത്തിൽ പൂജാരിയാക്കിയത്. അത് താരതമ്യപ്പെടുത്തുന്ന ആരോടൊപ്പമാണ്? ഗുരുദേവനൊപ്പമാണ് താരതമ്യപ്പെടുത്തുന്നത്. ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത് അതേ തുല്യതയിലാണ് പിണറായി സർക്കാരിൻ്റെ ആ തീരുമാനത്തെ സച്ചിദാനന്ദ സ്വാമികൾ അവതരിപ്പിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെയാണ് പറയുന്നത്, ഷർട്ടിട്ടുകൊണ്ട് അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാൻ അനുവാദം കൊടുക്കണം, അല്ലെങ്കിൽ അത് ആ തീരുമാനമെടുക്കണം. അതിന് തന്ത്രിമാരുടെ അനുവാദം കാത്തു നിൽക്കേണ്ടതില്ല. കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണം. സച്ചിദാനന്ദ സ്വാമികൾ ഇത് പറയുമ്പോൾ ചില ആളുകൾ ഇങ്ങനെ എന്താണ് ഈ തലചൊറിഞ്ഞ് വിമർശനങ്ങളുമായി മുന്നോട്ട് വരുമായിരിക്കാം. പക്ഷേ സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നത് കാലത്തിൻ്റെ ശബ്ദമാണ്, ഈ കാലം ആവശ്യപ്പെടുന്ന ശബ്ദമാണെന്ന് താമസിയാതെ തന്നെ ലോകം തിരിച്ചറിയും. ഗുരുദേവനെ എന്താണ് സർവ്വലോക മാനവികത പ്രസംഗിച്ച, പഠിപ്പിച്ച, അത് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഗുരുദേവനെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന സമയമാണിത്, ലോകം മുഴുവൻ പ്രകീർത്തിക്കുന്ന സമയമാണിത്, കാലമാണിത്. ലോകം മുഴുവൻ ഗുരുവിനെ അംഗീകരിക്കുകയും ആരാധിക്കുകയും ആ ഗുരുദേവ പാതകൾ പിന്തുടരുകയും ചെയ്യുന്ന കാലമാണിത്. അപ്പോഴാണ് നമ്മുടെ കൊച്ചു കേരളം ഗുരുദേവൻ്റെ പാതയിൽ നിന്ന് അകന്നു പോകുന്നത്. അപ്പോൾ ഗുരുദേവൻ്റെ പാതയിലേക്ക് കേരളത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം സച്ചിദാനന്ദ സ്വാമികൾക്കുണ്ട്. കേരളം ഗുരുദേവൻ്റെ പാതയിലേക്ക്, ധീരമായ പാതയിലേക്ക് തിരിച്ചു വരണം. അന്ധമായ ആചാരങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ, കാലത്തിന് ആവശ്യമില്ലാത്ത ആചാരങ്ങളെയൊക്കെ തിരസ്കരിക്കാനും നന്മയിലേക്ക്, സത്യത്തിലേക്ക്, ചിരന്തനമായ മൂല്യങ്ങളിലേക്ക് തിരിച്ചു വരാനും സമൂഹത്തെ ഉദ്ബോധിപ്പിക്കേണ്ട കടമ sivagiri മഠത്തിനും sivagiri ധർമ്മസംഘം ട്രസ്റ്റിനുമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ചുമതലയുള്ള ഈ സ്വാമി സച്ചിദാനന്ദ ഇക്കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. തന്ത്രിമാരുടെ നന്മ ചെയ്യാൻ തന്ത്രിമാരുടെ അനുവാദം കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, ഗുരുദേവനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായും കാലം മാറുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഗുരുദേവൻ ലോകം മുഴുവൻ ആരാധിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കൊച്ചു കേരളം ഗുരുദേവൻ്റെ ധീരമായ പാത പിന്തുടരണമെന്ന് സച്ചിദാനന്ദ സ്വാമികൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.